തിരുവനന്തപുരം സർക്കാർ കണ്ണാശുപത്രിയിൽ ഗുരുതര വീഴ്ച. ഇടത് കണ്ണിന് നൽകേണ്ട ചികിത്സ വലത് കണ്ണിന് മാറി നൽകി. ബീമാപള്ളി സ്വദേശിനിയായ 59കാരിക്കാണ് ചികിത്സ മാറി നൽകിയത്. അസിസ്റ്റന്റ് പ്രൊഫസർ SS സുജേഷിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ഡോക്ടർ സുജേഷിനെ പ്രതി ചേർത്ത് വഞ്ചിയൂർ പോലീസ് കേസുമെടുത്തു.
കണ്ണിന്റെ നീർക്കെട്ട് കുറയാൻ നൽകുന്ന കുത്തിവയ്പ്പാണ് മാറി നൽകിയത്. ഇടതുകണ്ണിനെടുക്കേണ്ട കുത്തിവയ്പ് വലതുകണ്ണിനെടുക്കുകയായിരുന്നു. ബീമാപള്ളി സ്വദേശിയായ 59കാരിക്കാണ് ചികിത്സ മാറി നൽകിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി തിരുവനന്തപുരം സർക്കാർ കണ്ണാശുപത്രിയിൽ ഇവർ ചികിത്സയിലായിരുന്നു. സംഭവത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ SS സുജേഷിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ഇടതുകണ്ണിന് കാഴ്ചയ്ക്ക് മങ്ങലുള്ളതിനാലാണ് ചികിത്സ തേടിയത്. 3-ാം തീയതിക്ക് മുൻപ് കുത്തിവയ്പ്പെടുക്കണമെന്ന ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് 2-ാം തീയതി ആശുപത്രിയിലെത്തി കുത്തിവയ്പ്പെടുക്കാൻ ഒരുങ്ങി. അതിനിടയിൽ കുത്തിവയ്പ്പിന്റെ മരുന്ന് ആശുപത്രിയിലില്ലാത്തതിനാൽ ഡോക്ടർ സുജേഷ് പറഞ്ഞതനുസരിച്ച് പുറത്തുനിന്നൊരാളിൽ നിന്ന് 6000 രൂപ കൊടുത്ത് മരുന്ന് വാങ്ങി. മരുന്നെത്തിയ ശേഷം നീർക്കെട്ടുള്ള ഇടതുകണ്ണിന് കുത്തിവയ്പ്പെടുക്കേണ്ടതിനു പകരം ഡോക്ടർ വലതുകണ്ണിന് കുത്തിവയ്പ്പെടുക്കുകയായിരുന്നു. വലതുകണ്ണിന് പ്രശ്നമൊന്നും ഉണ്ടാകില്ലെന്ന് ഇന്ന് പരിശോധിച്ച ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. അതേസമയം ഇടതുകണ്ണിന്റെ കുത്തിവയ്പ്പിന് വേണ്ട മരുന്ന് ആശുപത്രി തന്നെ വാങ്ങി നൽകുന്നത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പുമായി ചർച്ച നടത്തി തീരുമാനിക്കുമെന്നറിയിച്ചു. ചികിത്സാ പിഴവിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ വഞ്ചിയൂർ പോലീസ് ഡോക്ടർ സുജേഷിനെ പ്രതിചേർത്ത് കേസെടുത്തു. Keralavision News, Thiruvananthapuram.